എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന രേവതിയുടെ സച്ചിയുടെ രണ്ടാമതും താലികെട്ട് ചടങ്ങുകളൊക്കെ നടത്തുവാണ്. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ മാറി നിൽക്കുന്നേ. അപ്പൊ ചന്ദ്രമതി കലാവതി മുത്തശ്ശി ചോദിച്ചു, നീ എന്താ ചന്ദ്ര ഇങ്ങനെ മാറി നിൽക്കണേ, ഇങ്ങോട്ട് വരാൻ പറയാണ്. ഒരുമാതിരി വെറുതെക്കാരെ പോലെ പോയി മാറി നിൽക്കുന്നേ. ഓ, ഞാനിപ്പോ അടുത്ത് നിന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ, പിന്നെ നീ അടുത്ത് നിൽക്കാതെ പിന്നെ വേറെ ആരാ ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് സമയമായപ്പോ മുത്തശ്ശി രവീന്ദ്രൻ പറഞ്ഞു താലി എടുത്ത് കൊടുക്കാൻ പറയണം. അങ്ങനെ രവീന്ദ്രൻ സച്ചിയുടെ കയ്യിലേക്ക് താലി എടുത്തു കൊടുക്കുക. സച്ചി രേവതിയുടെ കഴുത്തിലേക്ക് ആ താലി കെട്ടുവാണ്. അങ്ങനെ താലി കെട്ടലൊക്കെ നടന്നു കഴിഞ്ഞിട്ട് പിന്നീടും കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ അനുഗ്രഹിക്കാൻ പറയാ. അങ്ങനെ ആദ്യം മുത്തശ്ശി വന്ന് പൂവൊക്കെ ഇട്ട് രേവതിനെ സച്ചിനെ അനുഗ്രഹിച്ചു. പിന്നെ രവീന്ദ്രനെ അനുഗ്രഹിച്ചു. പക്ഷെങ്കിൽ ചന്ദ്രമതി അനങ്ങിയില്ല. നിന്നോടിനി പ്രത്യേകിച്ച് പറയണോ കുട്ടികളെ ആശീർവദിക്കാനായിട്ട് എന്ന് പറഞ്ഞപ്പോ ദേഷ്യപ്പെട്ടാണെങ്കിലും അങ്ങ് ചെല്ലുക. ആ സമയം ഒരു കാര്യം കൂടെ കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ ആ സിന്ദൂരി എടുത്ത് കൊടുക്ക, സച്ചി രേവതിയുടെ സീമന്തരേഖയിൽ അണിയിക്കട്ടെ എന്ന് പറയാ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് അതൊക്കെ ചെയ്തു. ചന്ദ്രമതിക്ക് ഈ സമയം നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഇതിന്റെ എല്ലാം കൂടെ. ഈ സമയം രേവതി പതുക്കെ ദേവുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല അതെ ആദിയുടെ അമ്മൂമ്മ മുറിയിലുണ്ട്, ഇങ്ങോട്ട് വിളിച്ചിട്ട് വരാൻ പറ എന്നെ അനുഗ്രഹിക്കാനായിട്ട്. ശരി ഞാനിപ്പോ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാണ്. ദേവു എന്നിട്ട് പറഞ്ഞു, അതെ രേവതി ചേച്ചിയുടെ ഇത് കൂട്ടൊക്കെ താലികെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം ആസ്വദിക്കേണ്ട സമയം. അപ്പൊ ചേച്ചി പറഞ്ഞു അമ്മയോട് അങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. അതെന്താ മോളെ ഞാനിപ്പോ ഇറങ്ങി വരാമെന്ന് പറയാണ്. അങ്ങനെ ദേവുവിന്റെ കൂടെ നേരെ വിമല ഇറങ്ങി വരുവാണ്. വിമല ഇറങ്ങി വരുമ്പോഴാണ് ശ്രുതി ആ കാഴ്ച കാണുന്നത്. തന്റെ അമ്മ ഇറങ്ങി വരുന്നു. അമ്മ എങ്ങനെ ഇവിടെ വന്നു എന്നൊരു ചിന്തയുണ്ടായി. പിന്നീട് ശ്രുതിനെയും കണ്ടു. ശ്രുതിനെ കണ്ടപ്പോ എന്ത് ചെയ്യണം നടത്തില്ല വിമലയ്ക്ക്. പക്ഷെ ഈ സമയത്തൊന്നും മുഖത്ത് പോലും പ്രകടിപ്പിക്കാൻ പാടില്ല തന്റെ മകളാന്നുള്ള കാര്യം പോലും മൈൻഡ് ചെയ്യാതെ വിമല എന്ത് ചെയ്യുക, നേരെ പോയി രേവതിനെ സച്ചിനെ അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹിച്ചിട്ട് നിൽക്കുമ്പത്തേനും കലാപതി മുത്തശ്ശി പറഞ്ഞു, ഇതാരാന്ന് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. വിമലേനെ ചൂണ്ടിക്കാണിച്ചിട്ട് ലക്ഷ്മിയമ്മയുടെ ഇല്ല, ഇതാണ് നമ്മുടെ രേവതി മോളെ ആ വീട്ടിൽ വെച്ച് കുളത്തിൽ നിന്ന് രക്ഷിച്ചില്ലേ അതിന്റെ അമ്മൂമ്മ എന്നാണ്. ഓ മനസ്സിലായി, ഇപ്പം മനസ്സിലായി. നിങ്ങളില്ലായിരുന്നെങ്കിൽ, നിങ്ങളുടെ കൊച്ചുമോനില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ മോള് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. ആ നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാവും എന്ന് പറയാണ്. ഇതെല്ലാം അങ്ങോട്ട് ശ്രുതി നിൽക്കുന്നുണ്ട്. ശ്രുതിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ശ്രുതിയുടെ അമ്മ പറഞ്ഞു, എന്നാ ശരി മോൻ തന്നെ അവിടെ കിടന്നുറങ്ങണേ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് ശ്രുതിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി നേരെ ചന്ദ്രമതി എനിക്കൊന്ന് വാഷ്റൂമിൽ പോണായിരുന്നു ആന്റി. അതെന്താ മോള് പോയിട്ട് വരാൻ പറയണം. അങ്ങനെ ശ്രുതി മുകളിലേക്ക് കയറി പോവാ. ഈ സമയം മുറി വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നു ശ്രുതിയുടെ അമ്മ. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് കഥവും തള്ളി തുറന്ന് കയറി വരുന്നത്. വന്നിട്ട് ആ കഥവും കൂടി കുറ്റിയിട്ടു. അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേ, അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. മോളെ ഞാൻ കൂടുതലും പറയണ്ട, എന്റെ വിവാഹം നശിപ്പിക്കാൻ വേണ്ടി വന്നല്ലേന്ന് ചോദിക്കുക. അല്ല മോളെ, ഇത് മോളുടെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ പയ്യന്റെ വീടാന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഞാൻ രേവതി വിളിച്ചിട്ട് പറഞ്ഞ. രേവതിയോ? രേവതി വിളിച്ചിട്ട് എന്നാ പറഞ്ഞേ? അവള് വരാൻ പറഞ്ഞിട്ട് വന്നതാ. ഞാൻ പറഞ്ഞില്ലേ മുമ്പൊരു ദിവസം വീട്ടില് ഒരു പെൺകുട്ടി വന്നായിരുന്നു, അത് രേവതിയാ. രേവതിക്ക് സച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. സച്ചിക്ക് രേവതിനെ. ഇന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് രേവതി മടങ്ങി വരുന്ന വഴിയിലെ ഞങ്ങളെ കണ്ടത്. ആ സമയത്ത് അവൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. താലികെട്ട ചടങ്ങുണ്ട്, വരണം ആന്റിന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന, വരാതിരിക്കാൻ സാധിച്ചില്ല. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങളല്ലേ. പെട്ടെന്ന് തന്നെ ആ സൈഡിലേക്ക് അങ്ങ് മാറ്റിക്കൊണ്ട് പോവാം. പതുക്കെ സംസാരിക്കുന്ന, ആരും കേട്ടിട്ടുണ്ടെ പുറത്ത് വെക്കുന്ന കേട്ടാ അതോടുകൂടി തീർന്നു. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു പറയാ. മോളെ ഞാൻ എന്ത് ചതിച്ചെന്നാ പറഞ്ഞ? അമ്മ ഒന്നും പറയണ്ട, ആരെങ്കിലും വിളിച്ചോടനെ ആ പുറകെ ഇങ്ങോട്ട് കയറി പോരുവാണ് ചെയ്യണ്ടേ. അതാണ് ഒരു മര്യാദ. ആരെ എന്തായതാന്ന് പോലും അറിയത്തില്ല. കൊച്ചിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കുന്നു. മോളെ രേവതി പാവാ, പിന്നെ രേവതി പാവാ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇപ്പൊ ഈ കള്ളത്തരം പറഞ്ഞ് എന്തിനാ വിവാഹം നടത്തുന്നേ? ഈ വീട്ടുകാരൊക്കെ നല്ലതാ തോന്നുന്നു, പയ്യന്റെ വീട്ടുകാരൊക്കെ. വെറുതെ അവരെയും കൂടെ വേദനിപ്പിക്കണോ? അതിന്റെ ആവശ്യമൊന്നും ഇല്ല. നീ സത്യങ്ങളൊക്കെ തുറന്നു പറ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ഈ വിവാഹം മുടങ്ങി കഴിയുമ്പോൾ ഞാൻ ആ വീട്ടിൽ വന്ന് നിൽക്കണം. അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു കാരണവശാൽ ഞാൻ ഈ കാര്യങ്ങളൊന്നും ഇവരുടെ വീട്ടിൽ പറയില്ല എന്ന് പറയാം. ദേ, നീ ഇങ്ങനെ ഒരു വലിയൊരു ബോംബ് മനസ്സിൽ സൂക്ഷിച്ച് എത്ര കാലം നീ ഒരു കുടുംബജീവിതമായിട്ട് മുന്നോട്ട് വന്നേ. അതൊന്നും ഓർത്ത് എൻ്റെ അമ്മ വിഷമിക്കണ്ട. എൻ്റെ അമ്മ ഒരാളെ കൊണ്ട് തന്നായിരുന്നല്ലോ, അതിനെക്കുറിച്ച് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇത് ഞാനായിട്ട് തെരഞ്ഞെടുത്ത ബന്ധമാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം ഈ ബന്ധം അങ്ങനെ ഇല്ലാതായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തമ്മിലൊരു ബന്ധം കാണത്തില്ല. ഞാൻ അതോടുകൂടി ജീവനെടുക്കും. എനിക്കിനി ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാം. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു അവസ്ഥയായി പോയി വിമലയ്ക്ക്. ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും കാര്യമില്ല. അവളുടെ മനസ്സാകപ്പാടെ മാറിപ്പോയി. അങ്ങോട്ട് പോവാൻ ഇറങ്ങുന്നേരം ശ്രുതി പറഞ്ഞു, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിവിടെ ഇറങ്ങിക്കോണം, അല്ലെങ്കിൽ അത് എന്റെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ ശ്രുതി അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വിമല അവിടെ ഇരിക്കുവാണ്. അപ്പം വിമല പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ അടിച്ചിട്ട് പോയപ്പോഴല്ലേ രേവതിക്ക് വിഷമം വരുമെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അവള് കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല ശ്രുതി. ഈ സമയത്ത് താഴേക്ക് ശ്രുതി ഇറങ്ങിച്ചെല്ലുണ്ട്. ശ്രുതിനെ കണ്ടപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, മോളിത് എവിടെ പോയതാ? ഇത്ര സമയമാണോ? ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ട് വിളിക്കുക. അതേ ഇവരെ അനുഗ്രഹിക്കാൻ പറയാണ്. അല്ല അനി ഞാന് അതൊന്നും കുഴപ്പമില്ല, അനുഗ്രഹിക്കാൻ പറയാണ്. അങ്ങനെ ശ്രുതിയും പോയി അനുഗ്രഹിക്കുവാണ്. ശ്രുതി അനുഗ്രഹിക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ ശ്രുതിനെ കുറിച്ചെല്ലാം അറിഞ്ഞോണ്ടൊക്കെ തന്നെ ആളെ വിവാഹം കഴിക്കാൻ പോണല്ലേ എന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ഞാനങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ, ഇതുപോലെ അനുഗ്രഹമൊക്കെ മേടിക്കണമെങ്കിലേ ശ്രുതിയുടെ കാര്യം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, കൃത്യസമയത്ത് അവൻ എന്ത് ചെയ്യൂന്ന്. പെട്ടെന്ന് ചന്ദ്രമതി എന്ന് വിളിച്ചു, സച്ചി നീ മിണ്ടാതിരിക്കണോട്ടെന്ന് പറയണേ. രവീന്ദ്രൻ പിള്ളയുടെ നല്ല കാര്യങ്ങൾ നടക്കണ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ കൊള്ളാമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിന്റെ അടുത്തേക്ക് ദേവ് വന്നു. ദേവ് വന്നു കഴിഞ്ഞപ്പോ ആ ഫോട്ടോസൊക്കെ കാണിക്കണം, മുമ്പ് എടുത്ത ഫോട്ടോസൊക്കെ കണ്ടു ദേവ് പറഞ്ഞു, കൊള്ളാം, അല്ല നമ്മുടെ ആളുടെ ഫോട്ടോ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. നമ്മുടെ ആളുടെ അതാരാ? പിന്നെ ഒന്നും അറിയത്തില്ലാത്ത പോലെ മറ്റേ പെൺകുട്ടിയുടെ പ്രേമിക്കുന്നേ. ഏത് പെൺകുട്ടി? എപ്പോഴും ഫോൺ വിളിച്ച് ഓർഡറൊക്കെ തരുന്നത്. ഓ അവള്. എന്താ അത് പറഞ്ഞപ്പോ ഒരു പുച്ഛഭാവം. ഏയ് ഒന്നുമില്ല, സത്യം പറ.
അവളായിട്ട് പ്രണയമല്ലേന്ന് ചോദിക്കണം. പിന്നെ എനിക്ക് പ്രണയമൊന്നുമില്ല. കള്ളത്തരം പറയരുത്. അവളുടെ ഫോട്ടോ ഫോണിനകത്തില്ലേ? ഫോട്ടോയോ? അവളുടെയാ? കൊള്ളാം. അവളുടെ ഫോണിൽ നിന്ന് ഫോട്ടോ, അവളുടെ ഫോട്ടോയൊന്നും ഫോണിനകത്തില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ പിടിച്ചു മേടിക്കാൻ നോക്കുവാണ്. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ കാണിക്കുന്നതാണ്. ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. എപ്പം നോക്കിയാലും എന്റെ മോന്റെ പറയാ, നിനക്ക് എന്താ കാര്യം ഇവിടെ? നീ നിന്റെ ചേച്ചിയുടെ അടുത്ത് അങ്ങനെ പോയി നിൽക്കുക, എന്റെ മോനെ തട്ടിയെടുക്കാനായിട്ട് വന്നേക്കുന്നു. എന്നിട്ട് ശ്രീകാന്തിന്റെ രൂക്ഷമായിട്ട് നോക്കി അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മുറിക്കകത്തിരുന്ന് ആ പാ ടെൻഷൻ അടിച്ചിരുന്ന് ശ്രുതിയുടെ അമ്മ ആലോചിക്കുക, ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോണം, ഇനി ഇരിക്കുന്ന അപകടമാണ്. താൻ കാരണം തന്റെ മോളുടെ ജീവിതം ഇനി ഒരിക്കലും നശിക്കരുത്. ഒരു കാര്യം ചെന്ന് പറഞ്ഞിട്ട് കയറി വന്നിട്ട് ആദ്യം ഉണർത്തിക്കൊണ്ട് നേരെ പോവാൻ വീട്ടിലേക്ക്. ഇനിയിപ്പോൾ അവിടെ നിൽക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ താനും കൂടെ ചേർന്ന് നടത്തിയതാണെന്ന് അവള് പറയത്തുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് താഴേക്ക് ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് സച്ചി ചോദിച്ചു, അല്ല ഇന്ന് തന്നെ പോണോന്ന് ചോദിക്കണം. പോണം മോനെ, അവിടെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രുതി പറഞ്ഞ ഫുഡൊക്കെ കഴിച്ചിട്ട്, ശ്രുതിയല്ല രേവതി പറഞ്ഞ എന്നാ ഫുഡൊക്കെ കഴിച്ചിട്ട് വാ. വേണ്ട മോളെ, ഫുഡൊന്നും വേണ്ട, ഞാൻ ആദ്യക്ക് വാരി കൊടുക്കണ സമയത്ത് ഞാനും കുറച്ച് കഴിച്ചായിരുന്നു, അതുകൊണ്ട് എനിക്ക് വിശക്കണില്ല എന്ന് പറയാ. എന്നാലും ആന്റി ഇത്രയും പെട്ടെന്ന് പോണായിരുന്നു, അത് കുഴപ്പമില്ല എന്ന് പറയാ. അപ്പോഴാണ് അകത്ത് ആദ്യം ഉണർന്ന് നോക്കിയപ്പോ അമ്മൂമ്മേനെ കാണുന്നില്ല. അമ്മൂമ്മ 2-3 വട്ടം വിളിച്ചു, പക്ഷെ കണ്ടില്ല. അമ്മൂമ്മ ഇത് എവിടെ പോയെന്നോർത്ത് കൊച്ചു കഥയൊക്കെ തുറന്ന് താഴേക്ക് ഇറങ്ങി വരാൻ നോക്കണം. സ്റ്റെയറിന്റെ അവിടെ നിന്നപ്പോ താഴെ ഭയങ്കര ആഘോഷമൊക്കെ കണ്ടു, എല്ലാരും കൂടെ കൂടി നിൽക്കുന്നതൊക്കെ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ആദ്യം പതുക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആദ്യം വിമലേനെ നോക്കിയല്ലേ ചിരിച്ചത്, അവന്റെ അമ്മയായ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കുക. ഈ കാഴ്ച കണ്ട് എല്ലാവരും ഒരു നിമിഷം ശ്രുതിനെ തന്നെ നോക്കി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.